ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ ചെയ്തു നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്സാണ് കേട്ടോ ഇതെല്ലാം. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രം മതി ഈ ടിപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ സമയോട്ടങ്ങളെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാട്ടിൻ പുറങ്ങളിലെ പറമ്പുകളിലൊക്കെ പടർന്നു വളരുന്ന ഒരു കളസസ്യമാണിത്. കർഷകന്റെ ശത്രുവാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. പടർന്നു വളരുന്ന ഈ ചെടിയുടെ വേരും തണ്ടും ഇലകളും ഒക്കെ ഉൾപ്പെട്ട ഒരു പിടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ വേരൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ക്ലീൻ ആക്കിയെടുത്ത ചെടി ചെറുതായിട്ടൊന്ന് മുറിച്ച് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇലകൾ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ തണ്ടും കൂടി നമുക്കിവിടെ ആവശ്യമുണ്ട്. തണ്ടും ഒരു കത്രിക കൊണ്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ എലി, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. നമ്മുടെ അടുക്കള തോട്ടത്തിലെയും പൂന്തോട്ടത്തിലെയും ഒക്കെ കീടങ്ങളെ നശിപ്പിക്കാൻ നല്ലൊരു മരുന്നാണിത്. ഇലകൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ച് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ദാ ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് അരച്ചെടുത്തപ്പോൾ തന്നെ വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. മാത്രമല്ല ചെറിയൊരു എരിച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ട് ഇലകൾക്ക്. അതുകൊണ്ട് ഒരു ഗ്ലൗസ് ഇട്ടിട്ട് മാത്രം ഇങ്ങനെയൊക്കെ ചെയ്യണം. ജ്യൂസൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ അളവിൽ സോപ്പ് പൊടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് സോപ്പ് പൊടി വേണമെങ്കിലും ഇതിനായിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കാം. എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ജ്യൂസ് എടുത്ത് അല്പം അല്പം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ഈ മാവ് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലും കുറച്ചുകൂടി ലൂസായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. നല്ല വിഷാംശമുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. സാധാരണഗതിയിൽ ആടും പശുവും ഒന്നും ഇത് കഴിക്കാറില്ല. ഏകദേശം നാല് സ്പൂണോളം ജ്യൂസ് ഒഴിച്ച് നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് എലികളെ ഇതിലേക്കൊന്ന് ആകർഷിക്കുന്നതിന് വേണ്ടി ഒരല്പം ഓയിൽ ചേർത്ത് കൊടുക്കാം. മീൻ വറുത്തതിൻ്റെ ബാക്കി വന്ന എണ്ണയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഇനി ഒരല്പം തേങ്ങ ചുരണ്ടിയതോ അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് ബിസ്ക്കറ്റ് പൊടിച്ചതോ ഈ ബോൾസിന് മുകളിലേക്ക് ദാ ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. എലികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് തേങ്ങ. അതുകൊണ്ട് ഞാനിവിടെ ഒരല്പം തേങ്ങ ചുരണ്ടിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയൊക്കെ പുരട്ടിയെടുത്ത ഓരോ ബോൾസും ഓരോ പേപ്പർ പീസിന് മുകളിലേക്ക് വെക്കാം. എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യം കൂടുതലുള്ള സ്ഥലത്ത് ഇത് ഓരോന്നായിട്ട് നമുക്ക് വെച്ചു കൊടുക്കാം. മീൻ വറുത്ത എണ്ണയുടെയും തേങ്ങയുടെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് എലി എന്തായാലും ഇത് വന്ന് തിന്നും.
നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന സോപ്പ് പൊടിയും വിനാഗിരിയും ഇലയുടെ ജ്യൂസും ഒക്കെ ചേരുമ്പോൾ നല്ലൊരു വിഷമാണ് കേട്ടോ ഇവിടെ ഉണ്ടാവുന്നത്. ഇതൊരെണ്ണം തിന്നു കഴിഞ്ഞാൽ പിന്നെ എലി എരിച്ചിലും പുകച്ചിലും ഒക്കെ എടുത്ത് പരവേശപ്പെട്ട് എങ്ങോട്ടെങ്കിലേക്ക് ഓടിപ്പൊക്കോളും. തെരുവ് നായ്ക്കൾ ഇനി നമ്മുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ പോലും വരില്ല. ഞാൻ ചെയ്ത് നോക്കി നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ടിപ്പാണിത്. മാത്രമല്ല യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ടിപ്പ് കാണിക്കുന്നത്. നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. കളറുള്ളതോ കളറില്ലാത്തതോ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് ഒരു സെല്ലോ ടേപ്പ് വേണം. ബോട്ടിലിൻ്റെ ലേബലൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, അതുകൊണ്ട് ലേബലൊക്കെ ഒന്ന് മുറിച്ച് മാറ്റാം. നാല് കഷ്ണം ഓല ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓലയെല്ലാം കീറിക്കളഞ്ഞിട്ട് നമുക്ക് ഈർക്കിലി മാത്രമായിട്ട് എടുക്കണം. പച്ച ഓലയോ ഉണക്ക ഓലയോ എന്തായാലും കുഴപ്പമില്ല, നമുക്കിവിടെ അതിൻ്റെ ഈർക്കിലി മാത്രമാണ് ആവശ്യമുള്ളത്. ഒരു കത്രിക വെച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ച് ലെവലാക്കിയെടുക്കാം. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് വളരെ അത്യാവശ്യമായ ഒന്നാണ് അലുമിനിയം ഫോയിൽ. പാഴ്സൽ ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇത്തരം ഫോയിൽ പേപ്പറുകളൊക്കെ ക്ലീൻ ചെയ്ത് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിതുപോലത്തുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ചെയ്യാനായിട്ട് എടുക്കാം. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. പറ്റുന്നത്ര നീളത്തിൽ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ടിപ്പാണ് കേട്ടോ ഇത്. പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഉജാല വെള്ളമൊക്കെ കലക്കി വെച്ചാൽ നായ്ക്കൾ വീട്ടിൽ വരില്ല എന്നൊക്കെ കേട്ട് ഞാനും അതൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ ഒരു പ്രയോജനം ഉണ്ടായില്ല കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തിട്ട്. ഇങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കി ഒരൊറ്റ തവണ ഞാൻ ചെയ്തപ്പോഴേക്കും പട്ടിയുടെ ശല്യം ഞങ്ങളുടെ വീട്ടിലേ ഉണ്ടായിട്ടില്ല. പിന്നെ റോഡ് സൈഡിൽ വീടായതുകൊണ്ട് തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ കൂടുതലായിരുന്നു കേട്ടോ. പട്ടികൾ വീട്ടിൽ വന്ന് ചെരുപ്പ് എടുത്തുകൊണ്ട് പോവുക, ചെരുപ്പ് കടിച്ച് പറിച്ച് കളയുക, സിറ്റ് ഔട്ടിലൊക്കെ കയറി വൃത്തികേടാക്കുക. മഴക്കാലമാണെങ്കിൽ പറയേ വേണ്ട, ചെളിയെല്ലാം ചവിട്ടി കയറ്റി നാശകോശാക്കി ഇടും. ഈ ടിപ്പ് ചെയ്യുന്നതിന് മുമ്പ് സ്ഥിരമായിട്ട് പട്ടികൾ ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ വരുമായിരുന്നു. ഇത് ഒരൊറ്റ തവണ ചെയ്ത് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ നല്ല റിസൾട്ടായിരുന്നു. പിന്നെ പട്ടികൾ ആ പരിസരത്തേക്കേ വന്നിട്ടില്ല. നീളത്തിൽ മുറിച്ചെടുത്ത ഫോയിൽ പേപ്പർ നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കാം. ഇനി ഇതിൻ്റെ സൈഡ് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വെട്ടി വെട്ടി കൊടുക്കാം. എല്ലാ പീസുകളും രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ സൈഡ് കട്ടായി പോവാതെ ചെറിയ ചെറിയ വെട്ടുകൾ ഇട്ട് കൊടുത്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഈർക്കിലി എടുത്ത് അതിലേക്ക് ഈ ഫോയിൽ പേപ്പർ ദാ ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കാം. ഈർക്കിലിയുടെ ഒരറ്റത്ത് ഫോയിൽ ഒന്ന് ചുറ്റിയതിന് ശേഷം സെല്ലോ ടേപ്പ് കൊണ്ട് ആ അറ്റം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇത് സ്പൈറലായിട്ട് ഈർക്കിലിയിലേക്ക് ചുറ്റി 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 കൊടുക്കണം. ഇടയ്ക്കെങ്ങാനും പേപ്പർ കീറി പോവാണെങ്കിൽ അവിടെ വെച്ച് നമുക്ക് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. മുഴുവനും ചുറ്റിയതിന് ശേഷം ഇതിൻ്റെ അറ്റത്തും സെല്ലോ ടേപ്പ് വെച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ദേ ഇതുപോലെ ബാക്കിയുള്ള ഈർക്കിലിയിലേക്ക് നമുക്ക് അലുമിനിയം ഫോയിൽ ചുറ്റി കൊടുക്കാം.
ഫോയിൽ ചുറ്റിയ ഈർക്കിലി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് അതിലേക്ക് വെള്ളം നിറച്ചു കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ബോട്ടിലേക്ക് ഉജാല വെള്ളവും നിറച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തുള്ളി ഉജാല ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. കുപ്പികൾ മൂന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് കുപ്പിയിലെ വെള്ളവും ഒരു കുപ്പിയിൽ ഉജാല വെള്ളവുമാണ് നിറച്ച് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ ആ ഫോയിൽ ചുറ്റിയ ഈർക്കിലി എടുത്ത് ബോട്ടിലിൻ്റെ ഉള്ളിലെ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. ഞാനിവിടെ ഫോയിൽ ചുറ്റിയ രണ്ട് ഈർക്കിലിയാണ് ഒരു ബോട്ടിലേക്ക് ഇറക്കി വെക്കുന്നത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഇഷ്ടമുള്ളത്ര ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമ്മുടെ ഉജാല വെള്ളം നിറച്ച് വെച്ചേക്കുന്ന കുപ്പിയിലേക്കും ഫോയിൽ ചുറ്റി ഈർക്കിലി ഇറക്കി വെക്കാം. അങ്ങനെ മൂന്ന് കുപ്പിയിലും ഫോയിൽ ചുറ്റി ഈർക്കിലി ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ സിറ്റ് ഔട്ടിലോ ഗേറ്റിനടുത്തോ അങ്ങനെ തെരുവ് നായ്ക്കൾ നമ്മുടെ വീടിനകത്തേക്ക് വരുന്ന വഴികളിലെല്ലാം ഇത് വെക്കാം. ഇനി ഇതെങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നതെന്ന് വെച്ചാൽ കുപ്പിക്കകത്തിരിക്കുന്ന ആ ഫോയിൽ പേപ്പറിൻ്റെ തിളക്കം കണ്ടോ? ഈ തിളക്കം തന്നെയാണ് തെരുവ് നായ്ക്കളെ തുരത്തി ഓടിക്കുന്നത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കിയാൽ അറിയാട്ടോ, രാത്രിയിൽ ഇതിന് നല്ലൊരു തിളക്കമാണ്. ഈ തിളക്കം കണ്ട പട്ടികൾ പിന്നെ ഏഴ് അയലക്കത്തേക്ക് പോലും അടുക്കില്ല. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. എന്തായാലും തെരുവ് നായ്ക്കളുടെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഈർക്കിലിയിൽ ഇങ്ങനെ ഫോയിൽ പേപ്പർ ചുറ്റുവാണെങ്കിൽ കുപ്പിയുടെ താഴെ മുതൽ മുകളറ്റം വരെ നല്ല തിളക്കം കിട്ടും. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ദൂരെ നിന്ന് തന്നെ നായ്ക്കൾക്ക് ഫോയിൽ പേപ്പറിൻ്റെ ഗ്ലിറ്ററിങ് കാണാൻ സാധിക്കും. അപ്പോൾ അവ അതിൻ്റെ പരിസരത്തേക്ക് പോലും അടുക്കില്ല. തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കമൻസിലൂടെ അറിയിക്കണേ. തെരുവ് നായ്ക്കളെ നമ്മുടെ വീട്ടു പരിസരത്ത് നിന്നും അകറ്റി നിർത്താനുള്ള രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. സെക്കൻഡ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഗോലി എടുത്തിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടന്നപ്പോൾ അവിടുന്ന് ഞാൻ ഒപ്പിച്ചതാണ് കേട്ടോ ഈ ഗോലിയെല്ലാം. തെരുവ് നായ്ക്കളെ തുരത്തി ഓടിക്കാൻ വളരെ എഫക്റ്റീവായ ഒന്നാണ് കേട്ടോ ഈ ഗോലികൾ. ഈ ഗോലികൾ വെച്ച് എങ്ങനെയാണ് ഇവറ്റകളെ ഓടിക്കുന്നതെന്ന് നോക്കാം. ഗോലി കിട്ടിയ വീട്ടിൽ നിന്ന് രണ്ട് സോഡ ബോട്ടിൽ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ ബോട്ടിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നിറച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ഗോലികൾ ഈ കുപ്പിക്കുള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. രണ്ട് ബോട്ടിലുകളിലും ഗോലികൾ നിറച്ചതിന് ശേഷം തെരുവ് നായ്ക്കളുടെ ശല്യമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവയ്ക്കാം. ഈ ടിപ്പിലും ആദ്യത്തെ പോലെ തന്നെ ഗോലികളുടെ തിളക്കമാണ് കേട്ടോ തെരുവ് നായ്ക്കളെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. നായ്ക്കളെ തുരത്തി ഓടിക്കാൻ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ സിറ്റ് ഔട്ടിലും കാർ പോർച്ചിലും ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.